പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണം ഒഴിവാക്കി. ബസ്സുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങൾക്കുമായി സർവീസ് റോഡ് തുറന്നുകൊടുത്തു.
ഒരു മാസക്കാലമായി പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണമാണ് ഒഴിവാക്കിയത്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ രാവിലെ മുതൽ ഇതിലൂടെ കടന്നുപോകാൻ തുടങ്ങി. വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡിന്റെ നവീകരണത്തിനായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികൾ റോഡിനോട് ചേർന്നാണ് ഇപ്പോൾ നടക്കുന്നത്. കട്ടവിരിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തിയാക്കിയാണ് സർവീസ് റോഡുകളിലൂടെയുള്ള ഗതാഗതം ആരംഭിച്ചത്. എന്നാൽ ഉയരക്കൂടുതലുള്ള ചരക്ക് വാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോകുമ്പോൾ പാലത്തിനടിയിൽ തടയുന്ന സ്ഥിതിയുണ്ട്.
ഹൈറ്റ് കുറവ് വരിക ചെയ്യാ. അവർ പതിയെ അഡ്ജസ്റ്റ് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ, മേലെ ഇപ്പൊ തന്നെ നോക്കിയാ. ആ.
പുതുതായി പണിത റോഡായതിനാൽ ഇരു റോഡുകളിലൂടെയും പോകുന്ന വാഹനങ്ങൾ വേഗത കുറച്ചും ഒറ്റവരിയായും പോകണമെന്നും ഷൊർണൂർ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാതയുടെ മഞ്ഞളുങ്ങൽ, വാടാനാംകുറുശ്ശി ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. ഇവിടങ്ങളിലെ റോഡ് തകർച്ച പരിഹരിക്കാനാവശ്യമായ നടപടികളും ഉണ്ടാകണമെന്നാണ് ആവശ്യം.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.